ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി Newyear. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ന്യൂ ഇയറിൻ്റെ തലേദിവസം, അതായത് ഇന്നലെ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേഗ സിറ്റിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, ബാംഗ്ലൂർ. ആ സമയത്ത് ജസ്റ്റ് അവിടെ കുറച്ച് ക്രിസ്മസ് Newyear കാർണിവൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് അവിടെ അതിൻ്റെ മാളിൻ്റെ സെൻട്രലായിട്ട് അവർ ചെയ്തിട്ടുള്ള കുറച്ചൊരു ആനിമൽ തീമിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ, പച്ച കളറിലുള്ളത്. പിന്നെ ഇത് അതിൻ്റെ പുറത്തുള്ള കാർണിവലാണ്. നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. ഒന്നാമത് Newyear ആയതുകൊണ്ട് തന്നെ. പിന്നെ ഒരുപാട് ഡ്രസ്സും അങ്ങനത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇവിടെ തന്നെ ഇപ്പോൾ ചിക്കൻ കറി വർക്ക്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രിൻറ്റഡ് പ്രിൻറ്റഡ് അല്ല, നമ്മളിങ്ങനെ എഴുതിയ പോലെയുള്ള ടോപ്പുകൾ ഉണ്ടാവാറില്ലേ, അങ്ങനത്തെ ടോപ്പുകൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ നമുക്ക് പല വെറൈറ്റീസിലുള്ള എന്താ പറയുക അച്ചാറുകളുണ്ടായിരുന്നു. നമുക്ക് നൂറ് നൂറ്റമ്പത് രൂപ മുതൽ അത് കിട്ടും. അത് എല്ലാം നമുക്ക് അവർക്ക് ടേ നമുക്കവർ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് തരുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഇഷ്ടമുള്ള അച്ചാർ നമുക്ക് വാങ്ങാം. അപ്പം നമ്മളതിൽ നിന്ന് ഒരു ഒരു ടൈപ്പ് അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ലതാണ്. ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. പിന്നെ വേറെ ആ അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് അവിടെയുള്ള ഈ നമ്മുടെ തീവണ്ടി ഉണ്ടല്ലോ കുട്ടികളുടെ, അതൊക്കെ ഓടിക്കുന്നുണ്ട്. പിന്നെ കാറ്, ബസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ തിരക്കിൻ്റെ ഇടയിലായതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കറി വർക്കിലുള്ള ഒരുപാട് ടോപ്പുകളുണ്ട്. ഈ ടോപ്പുകൾക്കൊക്കെ അങ്ങനെ വലിയ വില കുറവൊന്നുമില്ല. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത്യാവശ്യം നല്ല പ്രൈസ് തന്നെയുണ്ട്. ഞാൻ ഞാൻ വിചാരിച്ചു പുറത്തായതുകൊണ്ട്, കാർണിവലിൽ പുറത്തായതുകൊണ്ട് ചിലപ്പോൾ വില കുറവുണ്ടാവാമെന്ന്. പക്ഷെ അങ്ങനെ വില കുറവൊന്നുമില്ല. അതേപോലത്തെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വളകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള വളകൾ, ഈ വള, അതുപോലെ വേറെ ഒരു ബ്രേസ്ലെറ്റൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെയൊക്കെ വില എന്താ എത്രയാണെന്ന് വെച്ചാൽ നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത് ആ ഒരു റേഞ്ചാണ് വില വരുന്നത്. മീൻസ് നല്ല ക്വാളിറ്റിയാണ്, പക്ഷേ നമുക്ക് അത്യാവശ്യം വിലയുള്ള സാധനങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ ഇങ്ങനെയുള്ള കുറേ കമ്മലുകളുണ്ടായിരുന്നു പാക്കറ്റിൽ വരുന്നത്. കമ്മലുകൾക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി അമ്പത് രൂപ മുതലുള്ള കമ്മലുകളാണ്. നമുക്ക് ബ്ലാക്ക് മെറ്റലിൻ്റെ ആണ് കൂടുതലായിട്ടും അവിടെ കണ്ടിട്ടുള്ളത്. നമുക്ക് ഒത്തിരി ഡ്രസ്സുകൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന മോഡൽ ഒരുപാട് കമ്മൽ. ഇപ്പോൾ ഒരു കമ്മൽ തന്നെ നമുക്ക് ഒരുപാട് ഡ്രസ്സിന് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കമ്മലുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലുള്ള കുറേ എന്താ പറയുക കുറേ ഇങ്ങനെ പാത്രത്തിലായിട്ട് ഒരുപാട് നമ്മളെ ജെല്ലി ജെല്ലീസും പിന്നെ നമ്മളുടെ ക്രിസ്റ്റൽ ചോക്ലേറ്റ്സും അങ്ങനത്തെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം അവർ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അവരത് ടേസ്റ്റ് നോക്കാൻ തരും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ വീണ്ടും സെയിം തന്നെയാണ്, നമ്മൾ നേരത്തെ കണ്ടതുപോലെ കുറേ ഇതുപോലത്തെയുള്ള വളകളും മാലകളും ബ്രേസ്ലെറ്റും ആംഗ്ലേറ്റ്സും എല്ലാം ഉണ്ട്.
ഒത്തിരി തിരക്കുണ്ടായിരുന്നു, ഒത്തിരി പേര് വാങ്ങുന്നുമുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ക്ലച്ചേഴ്സും കാര്യങ്ങളും അവിടെ നമ്മൾ മുന്നേ നമ്മൾ ജയനഗറിൽ കണ്ട പോലെയുള്ള ഒരുപാട് ക്ലച്ചേഴ്സും കാര്യങ്ങളുണ്ട്. ബട്ട് ഇവിടുത്തെ വിലയും ജയനഗറിലുള്ള വിലയും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഇങ്ങനത്തെ വീഡിയോ ഇടുന്ന എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോകുന്ന സ്ഥലത്തെ വീഡിയോസ് ജസ്റ്റ് എടുത്തിട്ട് ഇടുന്നത്. ഇവിടെ ഇപ്പം ഇത്രയൊക്കെ കാണാനുള്ളൂ. പിന്നെ നമ്മൾ അകത്തോട്ട് പോവുകയാണ് ചെയ്തത്.
നമ്മളകത്ത് പോയപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറിയത് ഈ ഒരു കുക്കറി ഷോപ്പിലായിരുന്നു. അവിടെ ഒരുപാട് സെറാമിക്സിൻ്റെ കപ്പുകൾ, ബൗളുകൾ, പ്ലേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വലിയ കപ്പുകളുണ്ടാവില്ലേ, ബ്ലാക്ക് ഗോൾഡൻ കളറിലൊക്കെ വരുന്ന കപ്പുകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതേപോലെ നമ്മുടെ ചെറിയ ചകിരി നൂല് കൊണ്ട് ചെയ്തിട്ടുള്ള നമുക്ക് ഉള്ള ഇപ്പം നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഷോക്കേസ് പീസസ് ഉണ്ടായിരുന്നു അവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എല്ലാത്തിനും എബോവ് ടു തൗസൻഡാണ് റേഞ്ച് വരുന്നത്. ഒരുവിധം ചെറിയ സാധനത്തിന് വരെ ടു തൗസൻഡ് വരുന്നുണ്ട്. അപ്പം
പിന്നെ ഇവിടെ എനിക്കധികം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇവിടെ അവർ വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അത് പറയണതിന് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ഇതിലങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരുപാട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ഭംഗിയുള്ള സാധനങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഈ തൊട്ട് നോക്കുന്ന സാധനങ്ങളൊക്കെ എന്താ പറയുക, നമുക്ക് നന്നായിട്ട് വീട്ടിലൊക്കെ ഡെക്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ വീഡിയോയിലൊന്നുമില്ല, ഇതൊക്കെ കാണിക്കാന്നേ ഉള്ളൂ. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, three thousand four thousand five thousand ഒക്കെയാണ് റേഞ്ച് വരുന്നത്. അപ്പം ഓരോന്നിനും ഒരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ പ്രതിമയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതിനൊക്കെ തേർട്ടി ടു തൗസൻഡൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ പുതിയ വീടുകൾ വെക്കുന്ന വെക്കുന്ന ആൾക്കാരോ വീട്ടിലേക്ക് താമസിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് അഫോർഡബിൾ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് സാധനം പർച്ചേസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയാണ്, നല്ല സെറാമിക്കിൻ്റെ സാധനങ്ങളാണ്, എല്ലാം ഉണ്ട്. നമുക്ക് വേണ്ട പ്ലാസ്റ്റിക് കണ്ടെയ്നറും ഇവിടെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് കണ്ടെയ്നറുണ്ട്, കപ്പുണ്ട്, അങ്ങനെ ഒത്തിരി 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 സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാണെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാം. പിന്നെ ഇത്രയൊക്കെ തന്നെയായിരുന്നു അവിടെ ഉണ്ടായത്. നമുക്ക് കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം ഞാൻ എടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങളെന്തായാലും ബാക്കി കൂടെ കണ്ടു നോക്കും. പിന്നെ ഇതേപോലെയുള്ള ബാഗുകൾ അവിടെ ഉണ്ടായിരുന്നു. സ്ലിംഗ് ബാഗ് ഉണ്ടായിരുന്നു, ബാക്ക് പാക്ക് ഉണ്ടായിരുന്നു, എല്ലാ ടൈപ്പ് ബാഗുകളും ഉണ്ടായിരുന്നു. ബാഗുകൾക്കൊക്കെ മുപ്പത് ശതമാനം ഓഫ് ഉണ്ടായിരുന്നു. പക്ഷേ around thousand five hundred thousand റുപ്പീസൊക്കെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ അതിന് ഡിസ്കൗണ്ട് കഴിച്ചിട്ടാണ് അവർ തരുന്നത്. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.